ഇന്ന് ഞാൻ കൊട്ടയുമായിട്ടൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അബിയു വീണ്ടും പഴുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് പൊട്ടിച്ചെടുക്കാനുണ്ട്. കുറച്ച് ദിവസം മുന്നേ ഞങ്ങൾ അബിയു വിളവെടുക്കുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു, അത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അന്ന് ഒരുപാട് പച്ച കായകളുണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം പഴുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതൊന്ന് വിളവെടുക്കും. ഇത് മഞ്ഞ ആയപ്പോഴുണ്ടല്ലോ നമ്മൾ കാണാത്ത ഒരുപാട് കിളികളാണ് ഇവിടെ വരുന്നത്. അപ്പോൾ പിന്നെ ഒന്ന് രണ്ടെണ്ണൊക്കെ ഞങ്ങളിങ്ങനെ കൊത്തിയതായിട്ട് കണ്ടു. മൊത്തത്തിൽ നമുക്ക് കവർ ഇടാൻ പറ്റില്ല. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ് ഈ ഒരു കവറ്, കണ്ടോ ഇതാ. അപ്പോൾ ഇത് നെറ്റ് പ്രൊട്ടക്ഷൻ കവറാണ് ഇത്. ഇതുപോലുള്ള പഴങ്ങളൊക്കെ നമുക്ക് ഈ വലയിൻ്റെ ഉള്ളിൽ, എന്നിട്ട് നമ്മൾ വല ഇട്ടിട്ടും അതിനുള്ളിൽ കൂടെ വന്ന് കൊത്തും അവര്. ഈ ഒരു ഭാഗത്ത് നമ്മൾ കവർ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാനിത് പൊട്ടിക്കട്ടെ. കവറുള്ളത് ഇങ്ങനെ ഒരു കെട്ടാനുള്ള ഒരു കയറുണ്ട്. അപ്പൊ ഞാനിത് ഇതാ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് വെക്കുകയാണ്. ഇതാണ് നെറ്റ്. ഇതിന് ഒരുപാട് വലിയ സൈസിലുള്ള നെറ്റുകളും ചെറിയ സൈസിലുള്ള നെറ്റുകളൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ കെട്ടി കൊടുത്താൽ മതി. അപ്പം ഞാൻ ഈ രണ്ട് പഴങ്ങളും ഇതുകൊണ്ടൊന്ന് കെട്ടി കൊടുക്കട്ടെ.
പിന്നെ ഞാൻ അബിയുവിൻ്റെ പരിചരണ രീതികളൊന്നും കഴിഞ്ഞ വീഡിയോയിലൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് പരിചരണം എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ പൂവിടുന്നതിനൊരു 2 മാസം മുമ്പ് കുറച്ച് കോഴിക്കാഷ്ടമാണ് ഇട്ട് കൊടുത്തിരുന്നത്. പിന്നെ ഇത് മൂന്നാമത്തെ വർഷമാണ് കേട്ടോ നമ്മുടെ ഈ അബിയുവിൽ പൂവുണ്ടാവുന്നത്. 2 വർഷവും പൂവുണ്ടായി കൊഴിഞ്ഞു പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ വന്ന് വാട്സപ്പിൽ ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറയാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പൂവിടുന്ന സമയത്ത് ഞാൻ കുറച്ച് സാഫ് സ്പ്രേ ചെയ്ത് കൊടുത്തിരുന്നു കേട്ടോ. അത് മാത്രമാണ് ഇതിന് പ്രത്യേകമായിട്ട് ചെയ്തിട്ടുള്ളത്, വേറൊന്നും തന്നെ നമ്മൾ ചെയ്തിട്ടില്ല. പിന്നെ എന്നും തന്നെ ഞാൻ നനക്കാറുണ്ട്. ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. മഞ്ഞ കളറായി നിൽക്കുന്നത് കണ്ടോ, എന്ത് രസമല്ലേ കാണാൻ തന്നെ. അബിയുവിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇവിടെ ഇപ്പം നമ്മളിത് 5-6 വർഷം കഴിഞ്ഞിട്ടുള്ള ഒരു അബിയു ഇപ്പോഴാണ് കായ പിടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് പെട്ടെന്ന് പിടിച്ചിട്ടുണ്ട്. 2 വർഷം കൊണ്ട് തന്നെ ഇതിൽ കായ പിടിക്കും.
ഇതിൽ പല വെറൈറ്റികളുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതൊരു നിപ്പിൾ വെറൈറ്റിയാണ്. ഓവൽ ഷേപ്പുള്ളതും റൗണ്ട് ഷേപ്പിലുള്ളതൊക്കെ ഇതിൽ പല ടൈപ്പും ഉണ്ട് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അധികം നിപ്പിൾ ടൈപ്പാണേ. നോക്കിയേ, ഇത് ഇത്രയും നിലത്ത് മുട്ടി കിടക്കുകയാണ്. ഇവിടെയാണ് ഇപ്പൊ ഈ പഴം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇതും കൂടി ഞാൻ പൊട്ടിച്ചെടുക്കട്ടെ. പഴുക്കാനുണ്ട്. അപ്പൊ ഞാൻ ഇതൊക്കെ ഒന്ന് കവർ ചെയ്യട്ടെ.
താഴെയുള്ളൊക്കെ ഒരു ഇതൊക്കെ ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഏറ്റവും മുകളിലുണ്ട്, അതെങ്ങനെ പൊട്ടിക്കും എന്നാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വിളവെടുത്തപ്പോൾ ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഇപ്പോൾ ഇന്ന് ലാഡർ ഉണ്ട് കേട്ടോ. പക്ഷേ ലാഡർ അവിടെ വർക്ക് നടക്കുന്ന കാരണം ലാഡറൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു മരത്തിൻ്റെ സ്റ്റൂളൊക്കെ കൊണ്ടുവന്നിട്ട് അതിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. പിന്നെ പൊട്ടിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാനൊന്ന് വീഴാൻ പോയി. മോളാണ് എന്നെ പിടിച്ചിരുന്നത്. അവൾ ഫോണും പിടിക്കണം എന്നെയും പിടിക്കണം. അപ്പോഴേക്കും സ്റ്റൂളൊക്കെ ഒന്ന് ചെരിഞ്ഞു പോയി. ഭാഗ്യം കൊണ്ട് കുഴപ്പമൊന്നും പറ്റിയില്ല.
ലാസ്റ്റത്തേണ് നോക്കട്ടെ. വീണ്ടും ഇവിടൊക്കെ പൂക്കൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇതാ നിറയെ ഇതാണ് ഇതിൻ്റെ പൂ. ശരിക്കും ഇത് ഒരു 2 തവണയൊക്കെയാണ് ഉണ്ടാവാറുള്ളൂ. പക്ഷെ ഇതാ നമുക്ക് മൂന്നാം തവണയും ഇതാ നിറയെ പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ ഇതാ നിറയെ പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. ഇനി ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. നമുക്ക് കിട്ടിയ അബിയാണ് ഇതൊക്കെ. കഴിഞ്ഞ പ്രാവശ്യത്തേനെക്കാട്ടി ഒരുപാട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇപ്രാവശ്യം. ഇതാ
ഞങ്ങളെ അയൽവാസി കുട്ടികളാണ് ഇവരൊക്കെ. അപ്പോൾ അവരൊക്കെ ഞങ്ങളിവിടെ പഴം പൊട്ടിക്കുമ്പോൾ അവരെല്ലാവരും അവിടെ കളിക്കുന്നുണ്ടായിരുന്നു. മോളെ ഫ്രണ്ട്സുകളാണ് ഇവരൊക്കെ കേട്ടോ. നമ്മളെ വീട്ടിലുണ്ടായിട്ട് ഇതാ ഇതുപോലെ ചെറുതായാലും വലുതായാലും ഇതുപോലെ കട്ട് ചെയ്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം തന്നെയാണ്. ഈ അബിയുവിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? മാങ്ങയുടെ സീസണൊക്കെ വരുന്നതിന് മുമ്പായിട്ടാണ് ഇതിൻ്റെ വിളവെടുപ്പ് കാലം, ഇതുപോലെ പഴുക്കുന്ന ഒരു ടൈം. അപ്പോൾ മാങ്ങയുടെ ഒക്കെ സീസൺ വരുമ്പോഴേക്കും അബിയു പഴങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും.
അപ്പോൾ ഒരുപാട് പേര് പറയാറുണ്ട് ഈ അബി ഒരു ടേസ്റ്റും ഇല്ല, ഒന്നിനും കൊള്ളൂല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ഇപ്പം മാങ്ങയ്ക്ക് മാങ്ങൻ്റെതായിട്ടുള്ള രുചി ഉണ്ടാവും, ചക്കയ്ക്ക് ചക്കൻ്റെതായിട്ടുള്ള രുചി ഉണ്ടാവും. ഇത് ഓവർ മധുരം ഇല്ല. പക്ഷെ ഇത് നമ്മൾ ഫ്രിഡ്ജിൽ ഇതുപോലെ എന്താണ് ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇങ്ങനെ കഴിക്കുമ്പോൾ ഒത്തിരി ടേസ്റ്റ് കുറവുണ്ട്, എന്നാലും കുഴപ്പമില്ല. നമ്മൾ നൊങ്കും പിന്നെ ഇളനീരൊക്കെ കഴിക്കൂലേ, അതിൻ്റെ ഒരു രുചിയാണ് നൊങ്കും. ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലേ, ഇളനീരിൻ്റെ കാമ്പൊക്കെ അതേ ഒരു ടേസ്റ്റാണ് ഈ ഒരു പിന്നെ അബിയൂനുള്ളത്. അപ്പോൾ ഞാനിതൊന്ന് കഴിച്ചു നോക്കട്ടെ.
നല്ല മധുരമുണ്ട്. പൊട്ടിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഈ ഒരു ഭാഗത്ത് കുറച്ച് പച്ച ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമില്ല. ഇതുപോലെ ഫുള്ള് മഞ്ഞ കാണണം, അപ്പം വേണം നമ്മളിത് പൊട്ടിച്ചെടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഒരു ചവർപ്പ് രസമായിരിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, അതുപോലെ ഒരു കുഞ്ഞു കമൻറ്റ് ഇടാനും. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.